അപ്പോൾ ആ സമയത്ത് അമേരിക്കൻ മലയാളികളുടെ ഒരു പത്രമുണ്ട്, മലയാളം പത്രം എന്ന് പറയും. അതിലെ ഒരു മുപ്പത്തി അഞ്ച് അധ്യായം വരുന്നൊരു നോവൽ ഞാൻ എഴുതാൻ, കറുത്ത നക്ഷത്രങ്ങൾ എന്ന് പറയും. അത് സിനിമയാണ് അതിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പ്. അപ്പോൾ ഇങ്ങനെ കഥ എഴുതുന്നു, നോവൽ എഴുതുന്നു, ഇങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് കിട്ടിയ ഒരു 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 അംഗീകാരം, ഒരു ആളുകൾക്കൊക്കെ ഒരു ആരാധനയൊക്കെ അല്പം തോന്നാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോഴത്തേക്ക് എങ്ങനെയും നമുക്ക് അതിൻ്റെ പീക്കിലെത്താനുള്ളൊരു ത്വര നമ്മളെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ എനിക്ക് തോന്നി ഈ എഴുത്തിനേക്കാളൊക്കെ കുറച്ചുകൂടെ പോപ്പുലാരിറ്റി ഉള്ള, അല്ലെങ്കിൽ തന്നെ നമുക്ക് സിനിമയാണ് നമ്മുടെ ഒരു ആഗ്രഹം. അങ്ങനെ ഈ സിനിമയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ആ സമയത്ത് പല സംവിധായകരെയും പോയി കണ്ടു. ആദ്യം പോയി കണ്ടത് ശശികുമാർ സാറിന്. ശശികുമാർ സാറിന് ഉദയ സ്റ്റുഡിയോയിലെ രാജവാഴ്ച എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി നായകനാകുന്നൊരു സിനിമയുടെ ഷൂട്ടിങ്. അപ്പം ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് സിനിമ സംവിധായകനായിട്ടൊന്നും ശോഭിക്കാൻ പറ്റില്ല.
കഥ ഇതുവരെ.
ആദ്യം പോയി കണ്ടത് ശശികുമാർ സാറിന്. ശശികുമാർ സാറിന് ഉദയ സ്റ്റുഡിയോയിലെ രാജവാഴ്ച എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി നായകനാകുന്നൊരു സിനിമയുടെ ഷൂട്ടിങ്. അപ്പം ഞാൻ ഈ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് സിനിമ സംവിധായകനായിട്ടൊന്നും ശോഭിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്താ സാർ അങ്ങനെ പറഞ്ഞു? അത് നിങ്ങൾ വളരെ ഇൻട്രോവേർട്ടായിട്ടുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സിനിമ എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഇടിച്ചു നിൽക്കുന്ന ആൾക്കാർക്ക് പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതൊരു വിഷമമായിട്ട് തോന്നി. കാരണം ഒരാളെ കാണുമ്പോൾ അയാൾക്ക് ഇതിൽ ശോഭിക്കാൻ പറ്റുമില്ല എന്ന് പറയുന്ന അത് നല്ല പ്രവണതയല്ല. അപ്പം ഞാൻ എങ്ങനെയും സിനിമയെക്കുറിച്ച് പഠിച്ചേ തീരൂ എന്നൊരു തീരുമാനമായി. അങ്ങനെ അന്ന് നമ്മൾ ഈ പ്രസിദ്ധീകരണങ്ങളായിട്ട് ബന്ധമുണ്ടല്ലോ, കഥ എഴുതി അവർക്ക് വേണ്ടി ഫ്രീലാൻസ് ചെയ്യുമായിരുന്നു, ഫീച്ചറുകൾ എഴുതും, പല ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ പോവും, അവിടെ എന്താണ് സംഭവിക്കുന്നത് ഇതെല്ലാം നോക്കിക്കണ്ട് പഠിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഈ സിനിമയെക്കുറിച്ച് ലഭ്യമായിട്ടുള്ള എല്ലാ തിയറിറ്റിക്കലായിട്ടുള്ള ബുക്സ്, ടെക്നിക്കലായിട്ടുള്ള ബുക്സ്, അന്ന് മലയാളത്തിലൊക്കെ വളരെ കുറച്ച് പുസ്തകങ്ങളേ ഉള്ളൂ. ഇംഗ്ലീഷ് പുസ്തകങ്ങൾ കിട്ടാവുന്നിടത്തു നിന്നൊക്കെ കളക്ട് ചെയ്ത് പഠിച്ചു. അങ്ങനെ സിനിമയുടെ സാങ്കേതിക വശങ്ങളെല്ലാം പഠിച്ചെങ്കിലും ഒരു പ്രാക്ടിക്കൽ സൈഡിനെ കുറിച്ച് നമുക്ക് അപ്പോഴും അത്ര ഒരു ബോധ്യം പോരാ. അങ്ങനെ തമ്പി കണ്ണന്താനത്തിൻ്റെ ഒരു അസോസിയേറ്റിന് ആക്മെ എന്ന് പറഞ്ഞൊരു പരസ്യ കമ്പനി ഉണ്ടായിരുന്നു കോട്ടയത്ത്. അതിൽ നമ്മൾ അവരുടെ പരസ്യചിത്രങ്ങളൊക്കെ നമ്മൾ അസിസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പഠനവും ഇത്തരം കാര്യങ്ങളൊക്കെ സമാന്തരമായി കൊണ്ടുപോയി. അങ്ങനെ സിനിമ എങ്ങനെയാണ് എടുക്കുന്നത്, പ്രായോഗികമായിട്ട് സിനിമ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നതിനെ കുറിച്ചൊരു ഒരു ബോധം, ഒരു ധാരണ രൂപപ്പെട്ടപ്പോൾ പിന്നെ അടുത്തതായിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ക്രിയേറ്റീവായിട്ട് ചെയ്യണം. അന്ന് ഇന്നത്തെ പോലെ ഷോർട്ട് ഫിലിംസ് ഒന്നുമില്ല, ആകെയുള്ള ടെലി ഫിലിമുകൾ ദൂരദർശൻ മാത്രമേ അന്നുള്ളൂ. അങ്ങനെ പതിമൂന്ന് എപ്പിസോഡ് സീരിയലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുണ്ട് ഒരു സീരിയൽ ചെയ്യുന്നതിനെ കുറിച്ച് ആലോചിച്ചു. അപ്പോൾ അന്ന് ഈ ഡിഗ്രിയൊക്കെ ഈ സ്റ്റുഡൻ്റാണ്, അപ്പോൾ അത് ഡിഗ്രി കഴിഞ്ഞു ഇറങ്ങിയ ഘട്ടത്തിലൊക്കെ ഒരാൾ അങ്ങനെ ചിന്തിക്കുമെന്ന് പറയുന്നത് കടന്ന കൈയാണ്. കാരണം അതൊന്നും പെട്ടെന്ന് അന്നത്തെ വളരെ എന്താ പറയുന്ന പി ഭാസ്കരൻ മാഷിനെ പോലുള്ള ആളുകളൊക്കെ അന്ന് ഈ സീരിയലൊക്കെ ചെയ്യുന്നത്. മനോജ് കെ ജയനൊക്കെ അന്ന് കുമിളകൾ എന്നൊക്കെ പറഞ്ഞതിലൊക്കെ അഭിനയിക്കുന്ന സമയമാണ്. പക്ഷെ എന്തായാലും നമുക്കൊരു നമ്മുടെ ആഗ്രഹത്തിൻ്റെ തീവ്രത കൊണ്ട് നമ്മളിങ്ങനെ പല വിഷയങ്ങൾ ആലോചിച്ചപ്പം ഈ എല്ലാവരും ചെയ്യുന്നത് എന്തെങ്കിലും ഈ കണ്ണീർ കഥകളോ കുറ്റാന്വേഷണ കഥകളോ, അപ്പോൾ ഒരു ഹിസ്റ്റോറിക്കൽ സാധനം ചെയ്യാം എന്നുള്ള, കാരണം നമുക്ക് ഈ ചില കാര്യങ്ങളിലെ പ്രായോഗിക ബുദ്ധിമുട്ടുകളെ കുറിച്ച് അറിവില്ലായ്മയും നമ്മളെ വളരാൻ സഹായിക്കും. ചരിത്ര കഥ എന്നൊക്കെ പറയുമ്പോൾ വലിയ ക്യാൻവാസ്, ഒരുപാട് ക്യാരക്ടേഴ്സും വലിയ റിസ്ക് ഉള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഈ വേലുത്തമ്പി ദളവയുടെയൊക്കെ പേരിലും കുഞ്ഞാലി മരക്കാർ അങ്ങനെ സിനിമകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങും വരാത്ത ഒരു കഥാപാത്രത്തെക്കുറിച്ച് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരു നാടക കലാകാരനിൽ നിന്നാണ് ഈ പാലിയത്തച്ഛൻ എന്ന് പറഞ്ഞൊരു ആശയം കിട്ടുന്നത്. അങ്ങനെ പാലിയത്തച്ഛൻ അന്ന് ശക്തൻ തമ്പുരാൻ്റെ മന്ത്രിപദം അലങ്കരിക്കുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് സിനിമകളോ പുസ്തകങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ പാലിയത്തച്ഛനെ കുറിച്ച് നമ്മൾ കുറേ റിസർച്ചുകൾ നടത്തുന്നു. പാലിയത്ത് കൊട്ടാരത്തിലെ കുറച്ച് താളിയോല ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുന്നു. കിട്ടാവുന്നിടത്തു നിന്നൊക്കെ വിവരങ്ങളൊക്കെ ശേഖരിച്ച് ഒരു സ്ക്രിപ്റ്റ് എഴുതി ആ സ്ക്രിപ്റ്റുമായിട്ട് നമ്മൾ പ്രൊഡ്യൂസർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അപ്പം അന്ന് ഈ കൊച്ചു പയ്യന്മാരെ ഒന്നും വിശ്വസിച്ചൊന്നും ആരും സിനിമ ഏൽപ്പിക്കത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമായി വരുന്നൊരു പ്രോജക്റ്റാണ്. അങ്ങനെ ഈ ഒരു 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 സുഹൃത്ത് വഴി ചാലക്കുടിയിൽ ഈ തടി കോൺട്രാക്ടറായിട്ടുള്ള ഒരു ടി പി ജോർജ് എന്ന് പറഞ്ഞ ജോർജ് ചേട്ടൻ, അദ്ദേഹം ഭയങ്കര സൗഹൃദ ഒരു സഹൃദയനായ ഒരു മനുഷ്യനാണ്. സൗഹൃദ സഹൃദയനുമാണ്, സൗഹൃദത്തിൻ്റെ ഒരു ഉസ്താദ്, ഒരുപാട് ബന്ധങ്ങളുള്ളതാണ്. കലാകാരന്മാരുണ്ട് അദ്ദേഹത്തിന് കൂടുതൽ ബന്ധങ്ങളാണ്. അപ്പം അങ്ങനെ ഒരു അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ഒരു ഗായകൻ, ആ വ്യക്തി എൻ്റെ ഒരു സുഹൃത്താണ്. അങ്ങനെയാണ് ഈ സ്ക്രിപ്റ്റ് അദ്ദേഹം വായിച്ചു കേൾക്കുന്നത്. സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മളൊരു വിഷ്വലൈസ് ചെയ്താണ് സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ തന്നെ ഇത് ഡയറക്റ്റ് ചെയ്യണം എന്ന് പുള്ളി തീരുമാനിക്കുന്നു, അത് സമ്മതിക്കുന്നു. അങ്ങനെ നമ്മളത് ഷൂട്ടിലേക്ക് കടക്കും. ഇത് ആരാണ് ഈ ക്യാരക്ടർ ചെയ്യുന്നതെന്നൊരു പ്രശ്നം വന്നു. പാലിയത്തച്ഛനായിട്ട് നമുക്കൊരു ചെറിയ ആർട്ടിസ്റ്റിനെ ഇട്ടാൽ പോരാ, പല ആളുകളുടെയും പേരുകൾ വന്നു. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ആരോ ഒരാൾ ക്യാപ്റ്റൻ രാജുവിൻ്റെ പേര് നിർദ്ദേശിച്ചു. കാരണം ക്യാപ്റ്റൻ രാജു ഒന്ന് വടക്കൻ വീരഗാഥയൊക്കെ ചെയ്ത് കസറി നിൽക്കുന്ന സമയമാണ്. ഓഗസ്റ്റ് ഒന്ന്, ആവനാഴി, അങ്ങനെയുള്ള സിനിമകൾ. പ്രത്യേകിച്ച് ഈ വീരഗാഥയിലെ ഈ ഒരു വടക്കൻ കാട്ട് കഥാപാത്രത്തെ, അരിങ്ങോടർ എന്നുള്ള കഥാപാത്രത്തെ അദ്ദേഹം ഭയങ്കര ശക്തമായിട്ട് അവതരിപ്പിച്ച് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ ക്യാപ്റ്റൻ രാജുവിനായിട്ട് കോൺടാക്ട് ചെയ്യണം. അപ്പോൾ പുതിയ പുള്ളിയായിട്ട് യാതൊരു ബന്ധവും നമുക്കില്ല. അങ്ങനെ എൻ്റെ ഒരു അങ്കിളിൻ്റെ സുഹൃത്ത് വഴിയാണ് ക്യാപ്റ്റൻ രാജുവിനെ വിളിച്ചു, മദ്രാസിലേക്ക് വിളിക്കുമ്പോൾ അന്ന് അദ്ദേഹം മദ്രാസിലാണ് താമസം. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ നാട്ടിൽ വരുന്നുണ്ട്, എൻ്റെ അമ്മ എന്നാ അമ്മയുടെ ഓർമ്മ ദിവസം ആണ്ടാണ്, അപ്പോൾ ആണ്ടിന് വരുമ്പോൾ കാണാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കാണാനായിട്ട് ചെല്ലുന്നു. കാണാൻ ചെല്ലുമ്പോഴത്തേക്ക് അദ്ദേഹം ഈ കഥ കേൾക്കുന്നു. ഒരു വലിയ ഒരു വീര പുരുഷനാണ് വലിയത്തച്ഛൻ. വലിയത്തച്ഛന് അദ്ദേഹം സ്വാതന്ത്ര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ നാടിനു വേണ്ടി പോരാടി അവസാനം നാട്ടിലുള്ള പ്രമാണിമാരും ബ്രിട്ടീഷുകാരും കൂടെ ചേർന്ന് അദ്ദേഹത്തെ നാട് കടത്തുന്ന സന്ദർഭത്തിൽ അദ്ദേഹം സ്വയം ആ രഥത്തിലിരുന്ന് കത്തി കൊണ്ട് കുത്തി മരിക്കുന്നിടത്താണ് ഈ കഥ അവസാനിക്കുന്നത്. ഒരു അസ്തമയത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ രഥം അകന്നു പോകുന്നത്. ഇപ്പം ഈ അസ്തമയത്തിൻ്റെ പശ്ചാത്തലത്തിൽ രഥം അകന്നു പോകുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി അവിടെ ഇരുന്നങ്ങ് കരയുന്നതാണ് നമ്മൾ കണ്ടത്. ഇത്രയും ആചാനുബാഹുവായ ഒരു മനുഷ്യൻ. അത് നമ്മളെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു. അപ്പം നമുക്കത് മനസ്സിൽ തട്ടിയ പോലെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ആ ഒരു കഥാപാത്രവും ആ കഥയും തട്ടി. അപ്പം അന്ന് അദ്ദേഹം ഒരു കാര്യം പറയുന്നു, ഞാൻ ഇവിടെ വെച്ചൊരു തീരുമാനം എടുക്കുക, ഇനി ഒരിക്കലും അതായത് അമ്മയുടെ കല്ലറയുടെ മുന്നിൽ നിന്ന് അദ്ദേഹം പറയുന്നത്, സ്ത്രീകളെ വെറുപ്പിക്കുന്ന കഥാപാത്രങ്ങൾ ഞാൻ ചെയ്യത്തില്ല, കാരണം ഇതൊരു തുടക്കമാണ്, ഇനി പോസിറ്റീവായ റോളുകൾ മാത്രമേ ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ അങ്ങനെ തോന്നാൻ കാര്യം? അപ്പോൾ പുള്ളി പറഞ്ഞത്, ഞാൻ ജീവിതത്തിൽ വളരെ സാധുവായ ആർക്കും ഒരു ഉപദ്രവം ചെയ്യാത്ത മനുഷ്യനാണ്, പക്ഷേ സിനിമയിൽ അവതരിപ്പിക്കുന്ന എല്ലാം കഥാപാത്രങ്ങളെല്ലാം നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സാണ്. അപ്പോൾ ഞാനൊരു കല്യാണ വീട്ടിൽ ചെന്നാലും ബന്ധു വീട്ടിൽ ചെന്നാലും എന്നെ അടുത്തറിയാത്തവരൊക്കെ ഇങ്ങനെ പേടിച്ച് പുറകോട്ട് മാറും, എല്ലാവരും എന്നെ വെറുപ്പോടുകൂടിയാണ് നോക്കുന്നത്, ഇയാളെന്തോ വലിയ കുഴപ്പക്കാരനാണെന്നുള്ള തോന്നലുണ്ട്. അപ്പോൾ അതിനൊരു മാറ്റം വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചെങ്കിലും ഈ സിനിമയിൽ ഈ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നതുകൊണ്ട് ഒരാളൊരു പർട്ടിക്കുലർ ക്യാരക്ടർ ചെയ്താൽ പിന്നെ എന്നും അയാൾ ആ കഥാപാത്രം ചെയ്യാൻ നിർബന്ധിതനായി തീരും. പക്ഷെ ഇതുവരെ ആരും ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് പോലും ആരും എനിക്കൊരു പോസിറ്റീവ് ക്യാരക്ടേഴ്സ് തരാൻ തയ്യാറായി വന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു റോൾ വരുന്നത്. അപ്പോൾ അത് സീരിയലാണെങ്കിൽ പോലും ഞാൻ സന്തോഷത്തോട് ചെയ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം റെമ്യൂണറേഷൻ പോലും എനിക്കിന്നത് തരണമെന്ന് പറഞ്ഞു, നിങ്ങൾ എന്ത് തരുന്നു അത് ഞാൻ സ്വീകരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പാലിയത്തച്ഛൻ്റെ ഷൂട്ട് തുടങ്ങാൻ നിങ്ങൾ തീരുമാനിക്കുന്നു. അപ്പോൾ ആ സന്ദർഭത്തിൽ ക്യാപ്റ്റൻ രാജിൻ്റെ ഓപ്പോസിറ്റ് വരുന്നൊരു ക്യാരക്ടറുണ്ട്, സത്യഭാമ തമ്പുരാട്ടി എന്ന് പറഞ്ഞൊരു ഒരു തമ്പുരാട്ടി ക്യാരക്ടർ. അപ്പോൾ ആ ക്യാരക്ടർ ഒരു കേരളത്തിലുള്ളൊരു ഏതെങ്കിലും ഒരു നടി ചെയ്താൽ അതിനൊരു പഞ്ച് വരത്തില്ല. ക്യാപ്റ്റൻ രാജിനോടൊപ്പം തന്നെ നിൽക്കുന്ന കുറച്ചുകൂടെ അതുപോലെ തന്നെ താരമൂല്യമുള്ള ഒരു സ്റ്റാർ ചെയ്യണം അദ്ദേഹം പറഞ്ഞു. അപ്പോൾ സീരിയലിലൊന്നും അന്ന് നമുക്ക് വലിയ തുക കൊടുത്തൊരു താരത്തെ ഒന്നും വെക്കാൻ പറ്റില്ല, താരങ്ങൾ വരണമെന്നുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം ചോദിച്ചു, മൂൺ മൂൺസൺ വന്നാൽ എങ്ങനെ ഇരിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ശരിക്കും ഒന്ന് ഞെട്ടി. കാരണം ഈ മൂൺ മൂൺസൺ എന്ന് പറയുന്നത് അമിതാഭ് ബച്ചൻ്റെയൊക്കെ നായികയായിട്ട് ഹിന്ദിയിലും പിന്നെ ബംഗാളിലും ഒക്കെ അഭിനയിക്കുന്ന ഒരു നടിയാണ്. അവർ മലയാളത്തിൽ സീരിയലിൽ വന്ന് അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പ്രാക്ടിക്കൽ അല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെങ്ങനെ സാധിക്കും? അപ്പോൾ പറഞ്ഞു, അതൊന്നും നിങ്ങൾ അറിയണം, നിങ്ങൾക്ക് ക്യാരക്ടർ വൈസ് അത് ഓക്കെ ആണെന്ന് മാത്രം അറിഞ്ഞാൽ മതി, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അങ്ങനെ പറയാൻ കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് ഈ മൂൺ മൂൺസൺ. അങ്ങനെ മൂൺ മൂൺസൺ ഇങ്ങനെ മദ്രാസിൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ വരും, മോനും വൈഫും ഒക്കെ ആയിട്ട് വലിയ കമ്പനിയാണ്. അപ്പം അങ്ങനെ മൂൺ മൂൺസൻ്റെ അടുത്ത് അദ്ദേഹം വിളിച്ചു പറയുന്നത്, ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, ഇത് എനിക്ക് വേണ്ടി ഈ മാഡം ഇത് ചെയ്തു തരണം, കാരണം ഇത് ഒരു ഒരു പിന്നെ ഇത് ഒരിക്കലും മാഡത്തിനെ പോലെ ഒരാളോട് നമുക്ക് പറയാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്, ഇത് നമുക്കറിയാം. പക്ഷേ ഇതിൽ അഭിനയിക്കാന്ന് വിചാരിക്കേണ്ട, വൺ വീക്ക് ഇതിൻ്റെ ഷൂട്ട് ആതിരപ്പള്ളി വാഴച്ചാൽ ഭാഗത്താണ്, വൺ വീക്ക് അവിടെ ഒരു പ്ലഷർ ട്രിപ്പ്, ഒരു ടൂർ ട്രിപ്പ് വരുന്ന പോലെ വരിക പോവുക, അങ്ങനെ ചെയ്യാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരി ഈ ക്യാരക്ടർ കേട്ട് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഈ ശക്തൻ തമ്പുരാൻ്റെ അനുജൻ ഒരു ഇളമുറ തമ്പുരാൻ മന്ദബുദ്ധിയായിട്ടുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യനെ ഭരണം, ശക്തൻ തമ്പുരാൻ്റെ മരണശേഷം ഭരണം ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് കഴിവില്ലാത്തതുകൊണ്ട് അദ്ദേഹം കല്യാണം കഴിക്കുന്ന ഒരു സത്യഭാമ തമ്പുരാൻ എന്ന് പറയുന്ന ഒരു ഒരു പാവപ്പെട്ട ബ്രാഹ്മണ കുടുംബത്തിലെ ഒരു ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയാണ് ഈ ഈ രാജാവിന് വേണ്ടി ഭരണം ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. ഈ രാജാവ് ഡമ്മിയായിട്ട് ഇങ്ങനെ നിൽക്കുക. പക്ഷെ വളരെ പവർഫുള്ളായിട്ടുള്ള ലേഡിയാണ് ഈ സത്യഭാമ. അവരാണ് ഈ കൊച്ചി ഭരിക്കുന്നത്. അപ്പോൾ അത്രയും നല്ലൊരു ക്യാരക്ടർ കിട്ടിയപ്പോൾ പുള്ളിക്കാരി മറ്റൊന്നും നോക്കാതെ ഒരു രൂപ പോലും പ്രതിഫലം വേണ്ട എന്ന് തീരുമാനിച്ച് പുള്ളിക്കാരി ലൊക്കേഷൻ വന്നു. പക്ഷെ ലൊക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേയിൽ പുള്ളിക്കാരി ഒരു കണ്ടീഷൻ വെക്കും.